ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു ബീട്രൂട്ടാണ് കേട്ടോ എടുത്തത്. ഇത് ഫുള്ളൊന്നും എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുക്കുന്നുള്ളൂ. ചെറിയൊരു പീസ് മാറ്റി വെക്കുന്നുണ്ട് മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ചെയ്തിരുന്നില്ലേ അതുപോലെ. അപ്പോൾ ഞാനിതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് വെജിറ്റബിൾ ചോപ്പറിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ എന്താ പറയുക, ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. വെജിറ്റബിൾ ചോപ്പർ ഉണ്ടെങ്കിൽ പിന്നെ എളുപ്പമാണ്, അതിലിട്ട് 4 വലി വലിച്ചാൽ നമ്മുടെ ബീട്രൂട്ട് കുഞ്ഞു പീസായിട്ട് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. 2-3 ടേബിൾ സ്പൂണ്, പിന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് 2 നടു പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് നമ്മൾ എത്ര ചെറുതായിട്ട് അരിഞ്ഞാലും കുറച്ച് വേവുണ്ടാവില്ലേ ബീട്രൂട്ടിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെള്ളമാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിനി ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാണ് കേട്ടോ. ഒരു 5-6 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അരപ്പുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 പച്ചമുളകുമാണ് എടുത്തത്. പിന്നെ തേങ്ങയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ തേങ്ങ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചിരവാൻ എനിക്ക് മടിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗമാണ് കേട്ടോ അപ്പോൾ ഞാൻ എടുത്തത്. അപ്പോൾ അതൊന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് വേവാൻ വെച്ചതൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കണം. ഈ തേങ്ങയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ബീട്രൂട്ട് തോരനല്ലേ ഉണ്ടാക്കുന്നത്, പക്ഷേ അല്ല കേട്ടോ, അതിന് കുറച്ചൊരു ട്വിസ്റ്റുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. തേങ്ങയിലേക്കും ബീട്രൂട്ടിൻ്റെ കളറാവാൻ പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മിക്സ് ചെയ്തിട്ട് തേങ്ങയുടെ പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇനി ഈ കഷ്ണങ്ങളൊക്കെ പാനിൻ്റെ സൈഡിലോട്ട് മാറ്റുക കേട്ടോ. എന്നിട്ട് നടുവിൽ ഇതുപോലെ ഒരു ഹോൾസ് ഉണ്ടാക്കുക. ഇനി നമ്മളിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ടയും പൊട്ടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ബീട്രൂട്ട് തോരനൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നമ്മുടെ മക്കൾക്ക് ഇഷ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഓലെ ബീട്രൂട്ട് തോരനൊക്കെ തീറ്റിപ്പിക്കാനുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ മുട്ടൻ്റെ ഗുണവും കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ മക്കളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബീട്രൂട്ട് തോരൻ തിന്നാതിരിക്കൂല കേട്ടോ. കാരണം നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനുമാണ് കേട്ടോ. അപ്പോൾ വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലൊക്കെ നമ്മളിതുപോലെ തോരൻ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണം കേട്ടോ. കാരണം ബീട്രൂട്ട് അത്രയും ഗുണമുള്ളൊരു സാധനമാണ്. അപ്പോൾ മുട്ട ഒഴിച്ചിട്ട് ആദ്യം കുറച്ച് സമയം നമ്മൾ ഇളക്കാതിരിക്കണം. എന്നിട്ട് പിന്നെ അതുപോലെ ഒന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് മുട്ട ചിക്കിയെടുക്കുമ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അല്ലാതെ നമ്മുടെ തോരനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുട്ട കാണാത്ത രൂപത്തിലാക്കരുത് കേട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നടുവിലിട്ടിട്ട് ഒന്ന് ചിക്കിയെടുക്കുക മുട്ട, എന്നിട്ട് പിന്നെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കടിക്കാനിങ്ങനെ മുട്ടൻ്റെ പീസ് കിട്ടണം, കാണാനും കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പാൻ്റെ നടുവിൽ മുട്ട ഇട്ട് ചിക്കി കൊടുത്തത്. അല്ലാതെ നമ്മൾ നേരിട്ട് തോരനിലേക്ക് മുട്ട ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ടേൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടാവും, മുട്ടയൊക്കെ വെന്തിട്ടും. പക്ഷേ നമുക്ക് മുട്ട കാണാനോ കടിക്കാനോ ഒന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ. ഇനിയിപ്പോൾ മുട്ട വലിയ പീസായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയ പീസായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് മുട്ടത്തോരൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എന്താണെങ്കിലും മക്കൾക്ക് ഇഷ്ടപ്പെടും, എന്താണെങ്കിലും അവർ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഇത് മാത്രം ഉണ്ടായാൽ മതി. പിന്നെ ഒരു ചമ്മന്തി, നമുക്ക് അടിപൊളിയായിട്ട് ചോറ് തിന്നാം. പിന്നെ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനും പറ്റിയൊരു തോരനാണ് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തി ദോശ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കലുണ്ട് കേട്ടോ. ചോറ് കഴിക്കൽ കുറവാണ് കേട്ടോ അവിടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദോശയും ചപ്പാത്തിയൊക്കെ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. കാണാൻ നല്ല ഭംഗിയില്ല, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി ടേസ്റ്റി റെസിപ്പി ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.